കേരളത്തിലെ ഈ ജാതിപരമായിട്ടുള്ള ഡിസ്കോഴ്സിൽ ഏറ്റവും വലിയതാണ് സവർണത, സവർണൻ അവർണൻ. കേരളത്തിൽ ആരാണ് ഈ സവർണൻ? ആരും അങ്ങനെ ചോദിക്കാറില്ല. സവർണ ആ സവർണൻ ഗൂഢാലോചനയാണ്. രാവിലെ ടോയ്ലറ്റിൽ പോയി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാലും പുറത്ത് വന്ന് സവർണ ഗൂഢാലോചന കാരണം ഒന്നും ശരിയായിട്ട് പോയില്ല എന്ന് പറയുന്ന ഒരു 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 രീതി നമുക്കുണ്ട്. സവർണതയെ ആഴത്തിൽ വെല്ലുവിളിക്കുന്നതാണ് വേടന്റെ കല. വേട്ടയാടൽ ദുരുദ്ദേശപരം, ഇടത് സാംസ്കാരിക പ്രവർത്തകർ. അതിനാ സംസ്കാരം വളരെ ശ്രദ്ധിക്കണം. ഉയർന്ന സംസ്കാരം ആണ് അതിനകത്ത് കാണുന്നത്. എന്നിട്ട് അതിനകത്ത് ഒരാളുടെ പ്രസ്താവന, പുലിനകം പുലിനകമാല മുതൽ ആനക്കൊമ്പ് വരെ കൈവശമുള്ള ധാരാളം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഞാനങ്ങനെ ആൾ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒന്ന് രണ്ട് പേരെയൊക്കെ കേട്ടിട്ടുണ്ട്. ഉദ്ദേശിക്കുന്നത് മോഹൻലാലും സുരേഷ് ഗോപി ആയിരിക്കും എന്ന് എനിക്ക് ഊഹിക്കാം. ഏഹ് അവരെ അവരുടെ കയ്യിൽ പുലിമുഖം ഉണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ഉദ്ദേശം ഇംപ്ലൈഡാണ്, ഇംപ്ലൈഡാണ്. നമുക്ക് ചുറ്റുമുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ചുറ്റും ഈ പുലിനകവും പിന്നെ കടുവയുടെ പല്ലുമായിട്ട് ആളുകളിങ്ങനെ അങ്ങ് അർമാദിച്ച് നടക്കുകയാണെന്നുള്ള രീതിയിലാണ് ആ ഒരു അതെല്ലാം ഒരു നടപടിക്കും വിധേയമായി തുടരുമ്പോഴാണ്. അതൊക്കെ അദ്ദേഹം വിധിച്ചു കഴിഞ്ഞു. സ്റ്റേഷൻ ജാമ്യം കിട്ടിയ കേസിന്റെ തുടർച്ചയിൽ ഏഴ് വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റം ചുമത്തി വേടനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പൊതുസംസ്കാരത്തിൽ നിലീനമായ സവർണത. അപ്പോൾ പൊതുസംസ്കാരം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പൊതുവാണല്ലോ. നിങ്ങളിലെല്ലാം ഒരു സവർണതയുണ്ട്. നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, നിങ്ങളിലൊരു സവർണതയുണ്ട്. ആഴത്തിൽ വെല്ലുവിളിക്കുന്നതാണ് വേടന്റെ കല. ഇതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലയാണ് വേടനുള്ളത്. സംഗീതത്തിന്റെ ജനാധിപത്യവൽക്കരണത്തിന് ഒരുപാട് ഊർജ്ജം പകർന്ന ഒന്നാണ് വേടന്റെ കല. വേടന്റെ കലയ്ക്കും അതിന്റെ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണം കൂടിയാണ് ഈ നടപടി എന്ന് ഇദ്ദേഹം പറഞ്ഞു. ഞാൻ ഇതിനകത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ നാല് പേരുടെ പടമുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, ഇവരെ ഈ പറയുന്ന സവർണത, സവർണൻ എന്നൊക്കെ പറയുന്നു, ഇതാരാണിത് ആക്ച്വലി? ഞാൻ അടുത്തിടെ ഒരു ഒരു വിപ്ലവ ആചാര്യൻ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുമാണ്, വിപ്ലവാരിഷ്ടം അല്പം അധികം സേവിക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളി ഇതേ കണക്ക് ഇങ്ങനെ എനിക്ക് മെസ്സേജൊക്കെ അയക്കും. ഞാനിങ്ങനെ ഒരു ദിവസം എന്നെ വിളിച്ചു, എനിക്ക് നമ്പർ അറിയത്തില്ല, ഞാൻ എടുത്തു, കാറിനകത്തായിരുന്നു ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഈ സവർണതയും സവർണനും അവർണനും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, ആരാണ് സാറേ ഈ സവർണൻ എന്ന് ചോദിച്ചു. അപ്പോൾ സവർണൻ എന്ന് പറയുന്നത് അത് സവർണനല്ല, സവർണത്വമാണ്. ആ ഞാൻ പറഞ്ഞു, ഓക്കെ, സവർണത്വം മനസ്സിലായി. സവർണത്വം ഉള്ളവനാണോ സവർണൻ? ആ ആ സവർണത്വം ഉള്ളവനാണ് സവർണൻ. അപ്പോൾ അത് എല്ലാ വിഭാഗങ്ങളിലും ഉണ്ടാവുമല്ലോ. അല്ല, അങ്ങനല്ല, അത് സവർണത്വമുള്ള കുറേ ആൾക്കാർ മാത്രമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ആരാണ്, ബ്രാഹ്മൺ ആണോ? അല്ല അല്ല, കേരളത്തിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല ബ്രാഹ്മൺ ആണ് എന്ന് പറയാം. പിന്നെ ഞാൻ പറഞ്ഞു നായേഴ്സ് ആണോ? അല്ല, നായേഴ്സ് ശൂദ്രന്മാരാണ്. എനിക്ക് പിന്നെയും സംശയം. അപ്പം അങ്ങനെയാണ് ശൂദ്ര ശൂദ്രത ശൂദ്രതയെ ആഴത്തിൽ വെല്ലുവിളിക്കുന്നത് എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഓ, നായന്മാർ ശൂദ്രന്മാരാണ്, ശരിയാണ്. അവർ തിരുവിതാംകൂറിൽ തിരുവിതാംകൂർ ശൂദ്ര എന്നോ അങ്ങനെയൊക്കെ ആയിരുന്നു അവരുടെ ഡിനോമിനേഷൻ. അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ ആരാണ്? ബ്രാഹ്മിൺസ് ആണോ? അല്ല, ബ്രാഹ്മിൺസ് One point ഫൈവേ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, പുള്ളി ഒരു ക്രിസ്ത്യനാണ്. ഞാൻ പറഞ്ഞു, ഇനി ഈ മുന്നോക്ക ക്രിസ്ത്യൻസ് ആണോ? കാരണം ഈ ഇപ്പോൾ കെവിൻ നീതു കൊലപാതകമൊക്കെ വന്നപ്പോൾ സവർണർ കൊന്നു എന്നൊക്കെയാണല്ലോ പറഞ്ഞത്, അതാണോ എന്ന് ചോദിച്ചു. അല്ല അല്ല അല്ല, അത് ഈ സെമറ്റിക് മതങ്ങളിൽ ജാതിയേ ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞു പിന്നെ ഇത് ആരാണിത്? അത് സവർണത്വം എന്ന് പറയുന്ന സാധനം നമ്മളെ ഇങ്ങനെ കരിമ്പടം പോലെ പൊതിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു ശരി, സ്ട്രാറ്റോസ്ഫിയർ അയണോസ്ഫിയർ എന്നൊക്കെ പറയുന്നോണം. ഏ ആളിനെ കിട്ടുന്നില്ല. പണ്ട് ഈ ബ്രാഹ്മണ്യം ബ്രാഹ്മണ്യം ഒരു അഞ്ച് വർഷം മുമ്പ് വരെ മൊത്തം ബ്രാഹ്മണ്യമായിരുന്നു, നവബ്രാഹ്മണ്യം മറ്റേ ബ്രാഹ്മണ്യം. അപ്പോൾ ആരാണ്ട് പറഞ്ഞു നിങ്ങൾ ഈ ബ്രാഹ്മണരെയാണോ കുറ്റപ്പെടുത്തുന്നത്? അതായത് ഇവിടെ അവർ എന്തൊക്കെ വൃത്തികേടുകൾ കാണിച്ചിട്ടുണ്ടെങ്കിലും എന്തൊക്കെ കറുത്ത ഭൂതകാലം അവർക്കുണ്ടെങ്കിലും അവർ ഇന്ന് കേരളത്തിലെ നിഷ്പ്രഭരാണ്. അവർ less than one point five percent of the population, not even മന്ത്രിയില്ല, ഒന്നുമില്ല, അവർക്ക് രാഷ്ട്രീയ സ്വാധീനമില്ല. ആ പലരും എന്താ പറയുക അവരവസ്ഥയാണ്. അത് നമ്മൾ ആസ്വദിക്കേണ്ട കാര്യമൊന്നുമില്ല. പണ്ട് ശിക്ഷിച്ചിരുന്നു ഞങ്ങളുടെ പിതാമഹന്മാരെ, ദ്രോഹിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്ന് അവരെ പിന്തലമുറക്കാരെ നോക്കി പരിഹസിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നത് മനുഷ്യത്വരാഹിത്യമാണ്, മര്യാദകേടാണ്. നിങ്ങളൊരു മനുഷ്യനാണെന്ന് പറയാനുള്ള അവകാശം തന്നെ. ഈ പ്രതികാര രാഷ്ട്രീയവും ഈ റെട്രിബ്യൂഷനും ഒക്കെയാണ് നിങ്ങൾ കൊണ്ട് നടക്കുന്നെങ്കിൽ അതൊരു മാനവീയതയ്ക്ക് വിരുദ്ധമായ കാര്യമാണ്. അപ്പം ഞാൻ ചോദിച്ചു, അന്ന് നമ്മൾ ചോദിക്കുന്നത് ഇത് ബ്രാഹ്മണനാണ്? ഏ ബ്രാഹ്മണനല്ല, ബ്രാഹ്മണ്യമാണ്. അതാരാണ് ഈ ബ്രാഹ്മണ്യം? സി ട്വിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവർ പറയുന്നത് സവർണതയെ വെല്ലുവിളിക്കുന്ന കലയാണെന്ന്. അപ്പൊ ഇവർ സവർണതയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ നോക്കിയിട്ട് ഇവർ സവർണരാണോ? ഈ പ്രസ്താവന പുറപ്പെടുവിച്ച മൂന്ന് പേര് സവർണരാണോ? അല്ലേ? അല്ലേ? അല്ലെങ്കിൽ പിന്നെ ആരാണ് സവർണർ? ഇവരെയാണോ വെല്ലുവിളിച്ചത് വേടന്റെ കല? ഇവരെ വെല്ലുവിളിച്ചുകൊണ്ടാണോ ഇവർക്ക് ചില പറയുന്നത് സവർണന് പൊള്ളിയോ എന്നൊക്കെ ചോദിക്കും. ഇവരെ വെല്ലുവിളിച്ചുകൊണ്ടാണോ അവർക്ക് തോന്നിയത്? സോ ഇമാതിരി കുറേ റെട്ടറിക്കുകളും ഉടായ്പകളും ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴും ഉണ്ടാകും. ഇനി എന്താണ് ഈ വിഷയത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇദ്ദേഹം ഒരു ഒരു പാട്ടുകാരനാണ്, റാപ്പ് സിംഗറാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കുറേ പാട്ടുകളൊക്കെ കേട്ടു നോക്കി, കുറേയൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ അദ്ദേഹം ഈ പറഞ്ഞോണം ഈ വേടനെ കേട്ടിട്ടില്ല എന്നാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മണ്ടை അടിച്ചു പൊട്ടിക്കുന്ന എഴുതാണ്. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ പുള്ളി ഫേമസ് ആയത്, അല്ലെ പൊതുസമൂഹം കൂടുതലായിട്ട് അറിഞ്ഞു. പണ്ടേ അറിയാമായിരുന്നു, അതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് അറിയാമായിരുന്നു. ഇപ്പോൾ കൂടുതൽ പേര് കേട്ടു, കുറേ നമുക്ക് ഇഷ്ടപ്പെട്ടു, കുറേ ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഈ റാപ്പിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ കുറേ ആകുമ്പോൾ നമുക്കൊരു ഒരു ഒരു അതിൻ്റെ ഒരു ആവർത്തന സ്വഭാവം ഉണ്ടാകും. അപ്പോൾ ഇവർ പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ റാപ്പ് മ്യൂസിക് അല്ല പ്രശ്നം, അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ കാണാനും കേൾക്കാനും ഒക്കെ ഒരുപാട് ആരാധകരുണ്ടാകുന്നതെന്നാണ്. അപ്പോൾ രാഷ്ട്രീയം എന്താണെന്ന് ചോദിക്കുമ്പോൾ കുറേ നോക്കുമ്പോൾ ഒന്നിനകത്തൊരു ഒരു പ്രസ്താവന കണ്ടത്, ഇടത് കയ്യിലെ ഒലിവ് ചില്ല വീണ് പോകാതെ നോക്കണേ. ഇത് യാസർ അരാഫത്തിന്റെ പ്രഖ്യാപനം. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് നവംബർ പതിമൂന്നാം തീയതി Yasser Arafat U N General Assembly ഇന്ന് പ്രസംഗിച്ചാണ്, today I have come bearing an olive branch in one hand and a freedom fighters rifle in another. Do not let the green branch fall from my hand. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് സമാധാനത്തിൻ്റെ ഒലിവ് ഇല ഒരു കയ്യിലും മറ്റേ A K forty seven റിവോ ഇത് ഗണ്ണ് മറ്റേ രണ്ടും കൊണ്ടാണ് വന്നിരിക്കുന്നത്. നല്ല രാഷ്ട്രീയമാണ്, നല്ല രാഷ്ട്രീയമാണ്. അപ്പോൾ ഈ ഒലിവ് ഇതെന്നെ എന്നെ കൊണ്ട് താഴെ ഇടിപ്പിക്കരുതെന്ന് മര്യാദയ്ക്ക് നോക്കിയോ. ഈ രാഷ്ട്രീയം അങ്ങ് മാരകമായ രാഷ്ട്രീയമാണ്, ഭയങ്കര രാഷ്ട്രീയമാണ്, ഹിംസയുടെ രാഷ്ട്രീയം. ഞാൻ ഒലിവും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു കാപട്യം. ഒരു കയ്യിൽ തോക്കും മറ്റേ കയ്യിൽ ഒലിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എൻ്റെ അർത്ഥം? അങ്ങനല്ലേ മിക്കവാറും വെടിവെക്കുന്നത് നിങ്ങൾ ചോദിക്കുന്നില്ല. അപ്പോൾ അവൻ ചോദിച്ചെന്താണ്, നിന്റെ മതം ഏതാണ്? ആ ഇന്ന മതം, എന്നാൽ നീ പൊയ്ക്കോ.
അല്ലേ? പൈസ കൊടുക്കുക, അല്ലേ? പറയുന്നതോട് അനുസരിക്കുക. അത് ശരിക്കും ഒരു ബ്ലാക്ക് മെയിൽ സാധനമാണത്. അപ്പൊ ഇത് പറഞ്ഞ ആളിനെ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹം ഭയങ്കര, ഞാൻ കുറേ ദിവസം നോക്കിയപ്പോൾ കാണാം ഈ ഇമാതിരിയുള്ള വീഡിയോകളാണ് ഓരോരുത്തർ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് പറയുന്നുണ്ടാണ്, ഇതാണ് രാഷ്ട്രീയം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഹമാസിൻ്റെ പാലസ്തീൻ്റെ പതാക പുതയ്ക്കുന്നു. സോ സിമ്പിൾ, നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ബാക്കി കാര്യങ്ങൾ കൂടുതലായിട്ട് പറയാം. ഇതാണ് ഈ രാഷ്ട്രീയം, ഇത് ആരാണ്ടൊക്കെ പൊള്ളിക്കുന്നു. ഈ ഇദ്ദേഹം ഒരു പരിപാടിയിൽ അവതരിപ്പിക്കാനായിട്ട് ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ടിരുന്ന ഒരു ടെക്നീഷ്യൻ മരിച്ചു, ഒരു വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. തിരുവനന്തപുരത്ത് പരിപാടിക്കിടെ ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരിച്ചു. വേദിയിലേക്ക് കാണികൾ ചെളിയെറിഞ്ഞു. ഭയങ്കര ബഹളമായിരുന്നു. കുറേ പേര് പരിപാടി ഈ ടെക്നീഷ്യൻ മരിച്ചുകൊണ്ട് ഇയാൾ പോയി. അപ്പോൾ കാണികൾ എന്ത് ചെയ്തു? അവർ ബഹളം ഉണ്ടാക്കി, ഞങ്ങൾക്ക് ഇന്നാരെ കാണണം, ഇന്നാരെ കാണണം. ഭയങ്കര ഒരു ഹിസ്റ്റീരിയൊക്കെ ആയിട്ട് അവർ സംസാരിക്കാൻ തുടങ്ങി. ഈ സംസാരിച്ച ആരെന്ന് പറഞ്ഞാൽ ഇത് കണക്ക് സ്ത്രീകളും കുട്ടികളും അവരൊക്കെയാണ്. ഭയങ്കര തെറിവിളിയൊക്കെ ആയിരുന്നു, ചെളിവാ. അപ്പോൾ ഓരോരുത്തൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്, തെറി പറയുന്നവനും ചെളിവാരി എറിയുന്നവനും എല്ലാം തന്നെ പൊക്കപ്പെടും എന്നൊക്കെ അനൗൺസ് ചെയ്യുമ്പോൾ ഓടാതിൻ്റെ ഡാഷ് എന്ന് പറഞ്ഞവർ ഭയങ്കര ബഹളമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഇദ്ദേഹം വീണ്ടും ആ പരിപാടി പിന്നെയും ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, അത് ഒരാളുടെ മരണം, ഓക്കെ റൈറ്റ്, നമുക്ക് മനസ്സിലാവും. പിന്നെ ഇവര് ഈ കുട്ടികളെ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ ഇതിപ്പോ കേരളത്തിലൊരു പൊതുവായിട്ടുള്ള ഒരു സംഭവമാണല്ലോ. സി പോപ്പുലർ ആണ് എന്ന് പറയുന്നതുകൊണ്ട് മികവില്ല, മെറിറ്റില്ല എന്നർത്ഥമില്ല. പോപ്പുലർ ആണ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ തിരിച്ചും അർത്ഥമില്ല. ഇത് രണ്ടും ഓഫ് കോഴ്സ് ആളുകൾക്ക് താല്പര്യമുണ്ട്, അതുകൊണ്ട് ഉണ്ടാവണം, അത് ഞാൻ എന്നെ എതിർക്കുന്നില്ല. നിയമത്തിനനുസൃതമാണെങ്കിൽ കുഴപ്പമില്ല, it's good and fine. പക്ഷേ ഇവർ ഇത്രയും ബഹളം ഉണ്ടാക്കിയപ്പോൾ ഒരു ഞാൻ കണ്ടൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ എന്താ എഴുതിയിരിക്കുന്നത് അറിയോ? കൂടെയുള്ള ഒരു ടെക്നീഷ്യൻ മരിച്ചാൽ ആ സ്റ്റേജിൽ ആടിപ്പാടണോ? വ്യാജ ആരോപണമായി വീണ്ടും തമ്പുരാക്കന്മാർ. ഈ തമ്പുരാക്കന്മാരാണ് ഇത്. ഇതിനൊരു പ്രതി വേണം, ഇതിനൊരു പ്രതി വേണം. സവർണത്വം അല്ലെ, ഒന്നീ സവർണൻ അല്ലെ തമ്പുരാക്കൻ. തമ്പുരാക്കന്മാരാണ് ഈ സാധനം ചെയ്തത്. ഒരാളിരുന്ന് വീഡിയോ അങ്ങ് അടിച്ചുവിടുകയാണ്, ഈ തമ്പുരാക്കന്മാർക്ക് പൊള്ളി, ആ തമ്പുരാക്കന്മാർ അവിടെ പോയി പിന്നെ സവർണൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഇതാരെങ്കിലും അറിയുന്നുണ്ടോ ഈ പറയുന്നത് ആരാണ് എന്നുള്ളത്? ഇതാണ് തമ്പുരാക്കന്മാർ വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. നോക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ കുറേ കൊച്ചു കുട്ടികളും ഇങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെയാണ് ഈ ബഹളം ഉണ്ടാക്കുന്നത്.